ഓച്ചിറ വില്ലേജ് ഓഫീസർ ജനവിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നെന്നാരോപിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചത്. വില്ലേജ് ഓഫീസിന് മുന്നിലായിരുന്നു ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ഓരോ കുടുംബത്തിന്റെയും ജീവിതമാണ് വില്ലേജ് ഓഫീസെന്നും അത് കണ്ടറിഞ്ഞ് വില്ലേജ് ഓഫീസർ പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ദൈനംദിനം പാവപ്പെട്ടവർ, സാധാരണക്കാർ, പ്രത്യേകിച്ച് ഗ്രാമങ്ങളിൽ നാട്ടുമ്പുറത്തുള്ള പാവപ്പെട്ട ജനങ്ങളുമായി നിരന്തരം ബന്ധപ്പെടേണ്ട ഒരു ഉദ്യോഗസ്ഥനാണ് വില്ലേജ് ഓഫീസർ. അങ്ങനെയായിരുന്നു മുമ്പും, അങ്ങനെയായിരുന്നു. നമ്മുടെ ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം അല്ലെങ്കിൽ ബ്യൂറോക്രസി, അവർക്ക് യാഥാർത്ഥ്യബോധം ഉണ്ടാവുന്നില്ല. അവരിപ്പോഴും പലരും ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ഉദ്യോഗസ്ഥ മേധാവികൾ ജനങ്ങളോട് എങ്ങനെ പെരുമാറിയോ ആ രീതിയിലാണ് കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരിൽ ഒരു വിഭാഗം, എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, ഉദ്യോഗസ്ഥന്മാരിൽ ഒരു വിഭാഗം ജനങ്ങളോട് പെരുമാറും.
മണ്ഡലം പ്രസിഡന്റ് അൻസാർ മലബാർ അധ്യക്ഷത വഹിച്ചു. Block Congress president B S Vinod, K K Sunilkumar, Ayyanikkal Majeed, N Krishnakumar, Kayyalathara Haridas, B Sevanthikumari, K B Harilal, S Rajini, Baby Venugopal, S Sulfikhan, K M K Sathar, Vijayabhanu, Sherif Memana തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.